നമസ്കാരം, Venice TV Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു വിഭാഗമാണല്ലോ ഈ പറയുന്ന ക്രിസംഗികളായിട്ടുള്ള ചില ആൾക്കാർ. കാരണം നമ്മൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ ക്രിസംഗിയായിട്ടുള്ള നമ്മുടെ കെന്നഡി മാമനെ പോലുള്ള ആൾക്കാരൊന്നും ഇപ്പൊ പ്രത്യക്ഷത്തിൽ വരുന്നില്ല. കാരണം അവർക്കൊക്കെ കിട്ടേണ്ടത് സഭയിൽ നിന്ന് തന്നെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഈ പ്ലാപ്താനി പിതാവെന്ന് പറയുന്ന ഒരാളുണ്ടല്ലോ അല്ലേ, ഇദ്ദേഹത്തെ കുറിച്ചിട്ടൊക്കെ പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ചില തെമ്മാടിത്തരങ്ങളൊക്കെ കാണിച്ചിട്ട് അത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് വേണ്ടി വിടുപണി ചെയ്തിട്ടുള്ള ചില ആൾക്കാരാണ് ഈ പറയുന്ന ആൾക്കാർ. ഈ മണിപ്പൂർ കലാപം ഒരു പക്ഷേ ചിലപ്പം മനസാക്ഷിയുള്ള ഒരു മനുഷ്യന്റെ മനസ്സിൽ നിന്ന് അത് മാറില്ല. കാരണം അത്രത്തോളം പൈശാചികവും ക്രൂരവുമായിട്ടുള്ള പ്രവർത്തികളാണ് ഈ പറയുന്ന സംഘപരിവാറും സംഘപരിവാർ അനുഭാവികളും അവിടെ കാട്ടിക്കൂട്ടിയത്. മൂന്നോളം വരുന്ന സ്ത്രീകളെ മാനഭംഗപ്പെടുത്തി നഗ്നരാക്കി അവരെ റോഡിലൂടെ പ്രദർശിപ്പിച്ച് അതിക്രൂരമായ രീതിയിൽ ബലാത്സംഗം ചെയ്ത് അവർ അവയവങ്ങൾ മുറിച്ചെടുത്ത് വലിച്ചെറിഞ്ഞ് കളഞ്ഞ കാഴ്ചകൾ വരെ നമ്മൾ കണ്ട് നടുങ്ങിയവരാണ്. ആ നടുക്കത്തിൽ നിന്നും ഇപ്പോഴും നമ്മളൊന്നും മുക്തമായിട്ടില്ല. എന്നാൽ ഇപ്പോഴും ഈ മണിപ്പൂർ എന്ന് പറയുന്ന പ്രദേശത്ത് വീണ്ടും ചില രീതിയിലുള്ള കലാപങ്ങൾ അവിടെ നടക്കുന്നു. അവിടുന്ന് പലായനം ചെയ്തു പോയിട്ടുള്ള ആൾക്കാരെ അവിടെ തിരിച്ചു കൊണ്ടുവന്ന് അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പോലും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ മറന്നു പോയിക്കൊണ്ടാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ പല പുരോഹിതന്മാരും, അതായത് ഈ ക്രൈസ്തവ സമൂഹത്തിലുള്ള ക്രിസംഗികളായിട്ടുള്ള ചില പുരോഹിതന്മാർ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയുണ്ടായിരുന്നു, 45 പേരുമായിട്ട് ഒരു അച്ഛൻ ഈ പറയുന്ന BJP എന്ന് പറയുന്ന സാധനത്തിനകത്ത് ചേർന്നു എന്നുള്ള ചില വാർത്തകൾ വരുന്നുണ്ട്. എന്താണെങ്കിലും ഇതൊക്കെ ചില നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പോകുന്നതെന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ അത് ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഈ സമയത്ത്, ഈ ക്രിസ്മസ് വേളയിൽ പ്രധാനമന്ത്രിയുടെ ഒരു വാഗ്ദാനമായിരുന്നു എല്ലാ ക്രിസ്തീയ വീടുകളിലും സന്ദർശിക്കണം, അവർക്ക് സന്ദേശങ്ങൾ അയക്കണം, അവർക്ക് കേക്കുകൾ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കേരളത്തിലെ ക്രൈസ്തവ പുരോഹിതന്മാരുടെ അടുത്തേക്ക് ഇവിടുത്തെ സംഘപരിവാർ അനുഭാവികളും സംഘപരിവാർ നേതാക്കന്മാരും സന്ദർശിച്ച ചില വീഡിയോകളും നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഒരു പൊറോട്ട നാടകം മാത്രമാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും വ്യക്തമറിയാം. എന്നാൽ ഈയൊരു കെണിയിലേക്ക് പല ആൾക്കാരും വീണ് പോയിട്ടുണ്ട് എന്നുള്ളതും വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ മണിപ്പൂർ ആയിക്കോട്ടെ, രാജസ്ഥാൻ ആയിക്കോട്ടെ, അപ്പോൾ ഈ പറയുന്ന സംഘപരിവാർ അനുഭാവികൾക്കും സംഘപരിവാർ നേതാക്കന്മാർക്കും നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അടക്കം ഇവർക്കെല്ലാം ഈ ക്രൈസ്തവരോടൊരു പ്രത്യേക സ്നേഹവും താല്പര്യവും വാത്സല്യവും ഒക്കെ ആയിട്ട് കൂടിയിട്ടുണ്ട് എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം BJPയുടെ വക്താവായിട്ടുള്ള ജയചന്ദ്രൻ മാഷ് എന്നൊക്കെയാണ് പറയുന്നത്. ഏത് വകുപ്പിലാണ് മാഷ് എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്തായാലും ഈ ജയചന്ദ്രൻ മാഷിന് ഈ അഭിലാഷ് എന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകൻ പൊള്ളിച്ചടുക്കി ഒരു മൂലക്കൊണ്ടിരുത്തുന്ന ഒരു ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ്. ഈ ഒരു ഡിബേറ്റ് അത് കാണാതെ പോകരുത്. ഈ ഡിബേറ്റ് പൂർണ്ണമായിട്ട് നിങ്ങളൊന്ന് കാണുക. കുറേ കാര്യങ്ങൾ ഈ പറയുന്ന ജയചന്ദ്രൻ പറയുമ്പോഴത്തേക്ക് അഭിലാഷ് അടിച്ച് അണ്ണാക്കി കയറ്റുന്ന ഒരു ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ജമ്മു കാശ്മീരിലെ മൗലാന ആസാദ് റോഡിലെ, കേൾക്കണം എന്റെ ഷൈജു ആന്റണി, 68 കൊല്ലം മുമ്പ് അടച്ചുപൂട്ടിയ സേക്രട്ട് ഹാർട്ട് പള്ളി, നിങ്ങൾ ഈ മണിപ്പൂരിനെ കുറിച്ച് വേവലാതിപ്പെട്ടല്ലോ. കശ്മീരിൽ ആട്ടി ഓടിക്കപ്പെട്ട ആ തലമുറയെ കുറിച്ച് ഒരു അക്ഷരം നിങ്ങൾ സംസാരിച്ചില്ല. 68 വർഷത്തിന് ശേഷം ഇവിടെ ആരാധിക്കാൻ അവസരം കിട്ടി. എന്താ കാരണം? It is a policy of the government. ഞങ്ങൾ ഉറക്കെ പറയുന്നു. ഇനി മിസോറാമിലെ പ്രശ്നത്തെ കുറിച്ച് സമഗ്രമായി ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ?
അല്ല, എനിക്കപ്പോ ഉള്ളൊരു സംശയം, ഈ സേക്രഡ് ഹാർട്ട് പള്ളിയിൽ നിങ്ങളുടെ പാർട്ടിയുടെ അധ്യക്ഷൻ JP Nadda ക്രിസ്മസിന് പോവുകയും ചെയ്തു.
ഞാനിരിക്കാം.
ഒരുപക്ഷെ ചിലപ്പോ ജയന്ദ്രൻ മാഷ് വിട്ടുപോയതായിരിക്കും. ശരി, ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ നിലപാടെന്ന് പറയുന്നത്. എവിടെ ഇതാ നോക്കൂ, ഇപ്പൊ പണ്ട് ഗുരുജി ഗോൾവാൾക്കർ 1960കളിൽ പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലല്ലേ ക്രിസ്ത്യാനികളെ ആഭ്യന്തര ശത്രുക്കൾ എന്ന് പറയുന്നത്? അതിനു മുമ്പ് മാർക്സ് മതമില്ലാത്ത കാര്യമൊക്കെ പറഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ചു. നോക്കൂ, കഴിഞ്ഞ കൊല്ലം ഇറങ്ങി ഇത് നിങ്ങളുടെ ഈ ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള RSSന്റെ ആശയ പ്രചാരണ മാഗസിൻ ആണല്ലോ ഓർഗനൈസർ ശ്രീ ജയേന്ദ്രൻ മാഷ്. ഞാനത് ചില ലക്കങ്ങൾ മറിച്ചു നോക്കായിരുന്നു. ഓർഗനൈസറിന്റെ ഒരു കവർ തന്നെ ക്രിസ്മസിന് ക്രിസ്മസ് പാപ്പായുടെ പടമൊക്കെ വെച്ചിട്ട് ഡിസാസ്റ്ററസ് സെലിബ്രേഷൻസ് എന്നാണ്. അതായത് ക്രിസ്മസിനെ ഡിസാസ്റ്ററസ് സെലിബ്രേഷൻ ആയിട്ട് ഇപ്പോ ഈ 2023 ആദ്യത്തെ ലക്കമാണിത്. ഇത് 33 മില്യൺ മരങ്ങൾ ഓരോ ക്രിസ്മസ് ആഘോഷത്തിലും വെട്ടി മുറിക്കുന്നു. ഓരോ ക്രിസ്മസ് കാലഘട്ടത്തിലും 28,800 mile of wrapping papers throw എന്ന് വെച്ചാൽ അത് വലിയ പരിസ്ഥിതി ദുരന്തമാണെന്ന് പറയുന്നത്. ഒരു മതവിഭാഗത്തിന്റെ ആഘോഷമാണെന്ന് നോക്കണം. സാന്റ എ മാർക്കറ്റ് ക്രിയേഷൻ വേറൊരു ഇതാണ്. Not so green Santa, സാന്താക്ലോസിനെ ക്രിസ്മസ് ആഘോഷത്തേക്ക് ഈ ഇതാ ഗുരുജി ഗോൾവാൾക്കറുടെ കാലത്തല്ല, ഈ കാലത്ത് മോക്ക് ചെയ്യുന്ന ആളുകളാണ് നിങ്ങൾ. വേറൊരെണ്ണം നോക്കുക, Organiser soul harvesting through superstitions, ആ hashtag evil of evangelism, Christian മതപ്രചാരണങ്ങളെ കുറിച്ചാണ്. എന്നിട്ട് അതിനകത്തുള്ള വിവിധ സ്റ്റോറികൾ നമ്മൾ വായിക്കേണ്ട സ്റ്റോറികളാണ്. ഹിന്ദു ബാഷിംഗ് തുടങ്ങിയ ശേഷം ban on healing crusade, healing crusades and advertisements of magical remedies banned by Upper Siang district administration of Arunachal Pradesh തുടങ്ങി ഇവിടെ വിവിധ ഇവാഞ്ചലിക്കൽ ആക്ടിവിറ്റീസിനെ കുറിച്ച്, ഹോക്സ് ഓഫ് ഹീലിംഗ് ക്രൂസൈഡ്. ഈ ആശയ പ്രചരണം നോർത്തിൽ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന മത പ്രചാരകരെ ഈ തരത്തിൽ വേട്ടയാടുന്ന മുദ്ര കുത്തുന്ന ആളുകൾ ഇപ്പോ ഞങ്ങൾ ക്രിസ്മസിന് സേക്രഡ് ഹാർട്ട് പള്ളിയിൽ പോയി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
പക്ഷെ നിങ്ങൾ വെറും സഖാവല്ല. ഞാൻ ചോദിക്കട്ടെ, RSSന്റെ ആധികാരികമായ നിലപാട് വ്യക്തമാക്കുന്ന പുസ്തകമാണ്.
അല്ല, ഞാൻ ആരോ ആയിക്കോട്ടെ, ഇത് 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 നിങ്ങൾക്ക് നിഷേധിക്കാം. ഇത് 2023-ലെ ലക്കാണ് രണ്ടെണ്ണം, ഇത് നിഷേധിക്കാൻ പറ്റുമോ?
നിൽക്കൂ നിൽക്കൂ നിൽക്കൂ, നിങ്ങൾ നിൽക്കട്ടെന്നേ, നിൽക്കട്ടെ, എന്നെ പറയാൻ സമ്മതിക്കൂന്നേ, എന്നെ പറയാൻ സമ്മതിക്കൂന്നേ.
ആ സത്യം പറയുമ്പോ അങ്ങ് അസഹിഷ്ണുവായിട്ട് ഒരു കാര്യമില്ല.
അല്ല, നിങ്ങൾ ചോദിക്കുകയും ഇതേ നിങ്ങൾ ഈ പറയുന്ന പുസ്തകത്തില് പ്രൊഫസർ ജി അധികാരിയുടെ ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ഇത്
മാർക്സിസ്റ്റ് ചിന്തകന്മാർ പത്രാധിപരായിട്ടുണ്ട്. വ്യത്യസ്ത ആശയങ്ങളും വ്യത്യസ്ത വീക്ഷണങ്ങളും ആ പുസ്തകത്തിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്.
കോൺഗ്രസിന്റെ നിലപാടെന്ന് പറഞ്ഞാണ് ഇതിൽ കൊടുക്കുന്നതെന്നേ.
എന്താണ് അഭിലാഷ ഇത്? നിങ്ങൾ വെറും സഖാവല്ല.
ഇതാണ് ചോദ്യം ചോദിച്ചിട്ട് അങ്ങ് ഉത്തരം ചോദ്യം ചോദിക്കുന്ന ആളെ എത്ര ആക്ഷേപിച്ചാലും ചോദ്യം അവിടെ നിൽക്കുമെന്ന് കേന്ദ്രമാഷിന്റെ ഓർഗനൈസർ മാർക്സിസ്റ്റ് അനുഭാവികളുടെ പ്രസിദ്ധീകരണമാണെന്നോ അതിന്റെ എഡിറ്റർ ഏതോ മാർക്സിസ്റ്റ് ചിന്തകനാണെന്നോ ഞാൻ സമ്മതിച്ച പ്രശ്നം തീരുമോ?
ഞാൻ പറയട്ടെന്നേ, അതിനകത്ത് ജി അധികാരിയുടെ, താങ്കൾക്കറിയാമല്ലോ ജി അധികാരി ആരായിരുന്നു എന്ന്. പീരിയോഡിക്കൽ അഭിലാഷ്, it is a periodical. അതിനകത്ത് വ്യത്യസ്ത ആശയങ്ങളും ഞാൻ ഇപ്പൊ നേരത്തെ ഒരു സാരി പറഞ്ഞു RSSന്റെ അത് വിചാരധാരയാണ്. നിങ്ങളിങ്ങനെ ഞാൻ ചോദിക്കുന്നത് എനിക്കിപ്പോഴും മനസ്സിലാവാത്തത്, കേരളത്തിലെ സജി ചെറിയാന്റെ മദ്യവും രോമാഞ്ചത്തെ കുറിച്ച് പറഞ്ഞപ്പോ താങ്കൾ ഇങ്ങനെ വഴിതെറ്റിച്ച് RSS വിരോധം മാത്രം പുലമ്പാനുള്ള ഒരു മീഡിയ ആയിട്ട് മാതൃഭൂമി മാറരുത്.
പൊന്നു സാറേ, വിചാരധാര RSSന്റെ രണ്ടാമത്തെ സർസംഘചാലക് എഴുതിയ നിങ്ങളുടെ ആശയ പ്രപഞ്ചം. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ മാർഗദർശിയായി കാണുന്ന ആളാണ് ഗുരുജി ഗോൾവാൾക്കർ. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് വിചാരധാര. ഞാൻ പറഞ്ഞ ഈ ദിവസങ്ങളിലും നിങ്ങൾ ഈ പറഞ്ഞ ക്രിസ്തീയ വിരുദ്ധത അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതവിഭാഗങ്ങളോടുള്ള അസഹിഷ്ണുത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ലെ സമയമില്ലാതെ അഭിലാഷെ, നിങ്ങൾ ഇപ്പോഴും ചില പുസ്തകങ്ങൾ എടുത്ത് ഇതിനകത്തുള്ള ഒറ്റ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ആ പുസ്തകത്തിൽ കൊടുക്കാറുണ്ട്, വ്യത്യസ്ത വീക്ഷണങ്ങൾ പറയാറുണ്ട്.
എന്റെ ഓർഗനൈസറിലോ
അത് ആ പുസ്തകത്തിന്റെ വിശാലതയാണ്. എന്താ സംശയം നിങ്ങൾക്ക്?
അപ്പൊ ഇതൊക്കെ ഈ ക്രിസ്മസ് സംഘടനകൾ എന്ത് ചെയ്തു എന്നും പറയുന്നുണ്ട്.
എന്താ നമുക്ക് ചർച്ച സംഘടിപ്പിക്കാം.
ഇനി അതും വേറെ ആൾക്കാരുടെ തലയിൽ വരുമോ?
ഇതിനകത്ത് അഭിലാഷ്, ഇതാണോ നമുക്ക് പിടിച്ചിട്ട് മോഡി വിരോധം തലയ്ക്ക് പിടിച്ചിട്ട് ഇതൊരു സാമുദായികമായ ധ്രുവീകരണം ഉണ്ടാക്കാൻ ഈ ഫ്ലോർ തെരഞ്ഞെടുക്കുന്നതിൽ താങ്കൾ ഈ പദവി ഉപയോഗിക്കുന്നതിൽ എനിക്ക് വിഷമമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
യഥാർത്ഥത്തിൽ ആരൊക്കെ അല്ല, എനിക്കൊരു നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കല്ലേ. ദാ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ എന്നെ എന്തുമാത്രം ആക്ഷേപിച്ചു അങ്ങ്.
അത് ചെയ്യാൻ നിങ്ങൾക്ക് അത് പറയാം.
വസ്തുതാപരമായി ഇതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയില്ലല്ലോ.
അല്ല, ഞാനൊന്നും പറഞ്ഞില്ല.
അപ്പൊ വസ്തുതാപരമായി ഇതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയില്ല എന്ന് എനിക്കും ബോധ്യമുണ്ട്, അങ്ങേക്കും ബോധ്യമുണ്ട്.
ഞാൻ പറയും ഒന്ന് അതാണ് ചർച്ചാ വിഷയം എന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് തയ്യാറായി വരുമായിരുന്നു.
അപ്പൊ അങ്ങ് പല കാര്യങ്ങൾ ഇതാ, നിങ്ങൾ മോദി വിരോധിയാണ്, നിങ്ങൾ വേറെന്തോ വിരോധിയാണ്, നിങ്ങൾ സഖാവാണെന്നൊക്കെ പറയും. ഞാനത് മൈൻഡ് ചെയ്യില്ല. ഞാൻ പറയുന്നത് ഫാക്ട്സ് മാത്രമാണ്. അതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയുമെങ്കിൽ അങ്ങേക്ക് കൗണ്ടർ ചെയ്യാം, ഇല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ പറയാം.
അഭിലാഷേ, നിങ്ങൾ അതാണ് ചർച്ചാ വിഷയമാക്കുമെന്ന് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ പുസ്തകം തയ്യാറായി വരുമായിരുന്നു.
അത് your choice.
ഞാനത് വായിച്ചിട്ടില്ല.
എനിക്കതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല.
ഇപ്പോ എന്റെ വീട്ടിലെ മേശപ്പുറത്തുണ്ട്, ഞാനത് വായിച്ചിട്ടില്ല.
ഞാൻ
അന്ന് ഞാൻ അയച്ചു തരാം. ഇനിയിപ്പോ അങ്ങ്
സൈക്കിൾ
താങ്കൾ അത്
വായിക്കാത്തതൊരു ബുദ്ധിമുട്ട് വേണ്ട.
പാലക്കാട്.
സൂചിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ വന്നേനങ്ങളിലുള്ള താങ്കൾ കേൾക്കൂന്നേ.
ഞാൻ പറഞ്ഞപ്പോ ഇതാണ് ക്രൈസ്തവ സ്നേഹം എന്ന് പറഞ്ഞത്.
ഇത്രയും കാലഘട്ടങ്ങളിലുള്ള ഞാൻ അതിന്റെ വരിക്കാരനാണ്.
2023 മാർച്ച് 19, 2023 ജനുവരി 8 വീട്ടിൽ പോയിട്ട് സ്വസ്ഥമായിട്ട് നോക്കിക്കോളൂ.
അഭിലാഷേ, ഞാൻ അതിന്റെ വരിക്കാരനാണ്. നിങ്ങൾക്ക് ഈ ചർച്ച എടുക്കുമ്പോ എവിടെയുണ്ടോ?
ശ്രീ വസീഫ്, മാർക്സ് അങ്ങനെ പറഞ്ഞിട്ടുള്ള കാര്യം ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഇതാണോ മാർക്സിസം? ഇതിനെ പിന്തുടരുന്നവരാണോ സജി ചെറിയാൻ?
മാർക്സിന്റെ ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഉദ്ധരണി അതായിരിക്കും.
ഇതാണോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്തുടരുന്നത്?
ഇതൊരു വലിയ പ്രശ്നമാണോ?
ഇവരുടെ മനസ്സിലുള്ളത് ഈ രാജ്യത്തെ മനുഷ്യരായി കാണലാണോ?
മാർക്സിന്റെ ലോകത്തെമ്പാടും ഏറ്റവും കൂടുതൽ ഉദ്ധരിക്കപ്പെട്ട ഉദ്ധരണിയാണ് താങ്കൾ പറഞ്ഞത്.
എന്താ?
അതിലൊക്കെ ആർക്കാണ് സംശയം?
ജയചന്ദ്രൻ മാഷ് ഏത് തരത്തിലെ മാഷാണെന്ന് സത്യത്തിൽ ഒരു പിടുത്തവുമില്ല. എന്തായാലും ഈ പറയുന്ന അഭിലാഷുണ്ടല്ലോ, ഓരോ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അതെടുത്തിടുമ്പോഴത്തേക്ക് അതിനകത്ത് കിടന്ന് ഉരുണ്ടു മറിയുക, ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക, അല്ലെങ്കിൽ സഖാവാണെന്ന് പറയുക, അല്ലെങ്കിൽ കോൺഗ്രസ് ആണെന്ന് പറയുക, ഇത് ഇവരുടെ ഒരു സ്ഥിരം പല്ലവിയാണ്. കാരണം ഈ ക്രൈസ്തവരോടുള്ള ഒരു സ്നേഹപ്രകടനം അതെന്താണെന്നുള്ളത് നമുക്കെല്ലാവർക്കും ചോറ് തിന്നുന്ന അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും അറിയാം. 2024 വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന പിന്നെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഈ ക്രൈസ്തവ സമൂഹത്തെ ഇതിനകത്തേക്ക് വലിച്ച് കയറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമന്ത്രി പല ക്രൈസ്തവ പുരോഹിതന്മാരുടെ അടുത്തേക്ക് പോയിട്ടുണ്ട്, ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലുള്ള പിന്നെ ഈ പറയുന്ന പിന്നെ നേതാക്കന്മാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. കേക്കും അതുപോലെ തന്നെ ക്രിസ്മസ് സന്ദേശങ്ങളുമായിട്ട് ഈ പറയുന്ന ആൾക്കാരുടെ വീടുകളിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലണം, അവരെ കാണണം. പക്ഷെ നേരെ മറിച്ച് വടക്കേന്ത്യയിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നേരെ തിരിച്ചാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ അത് വലിയ വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആണ്. പപ്പാനിയുടെ രൂപം ഉണ്ടാക്കിയിട്ട് ഇതിവിടെ വേണ്ട എന്ന തരത്തിലുള്ള ആക്രോശിച്ചുകൊണ്ട് നടു റോട്ടിൽ ഈ പപ്പാനിയെ കത്തിച്ച് കളയുന്ന ഒരു വീഡിയോ അടക്കം നമ്മൾ കണ്ടു. അപ്പം കേരളത്തിലെ ക്രൈസ്തവരോട് ഒരു പ്രത്യേക സ്നേഹം, മറിച്ച് കേരളം വിട്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് മറ്റൊരു സ്നേഹപ്രകടനമാണ് ഇവർ കാഴ്ചവെക്കുന്നത്. ആ ഒരു പ്രകടനം നമ്മളെല്ലാവരും മണിപ്പൂർ കണ്ടതാണ്, ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ രാജസ്ഥാനിൽ നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. കാരണം കോൺഗ്രസ് ഭരിച്ച രാജസ്ഥാനിൽ BJP അധികാരത്തിൽ വന്നപ്പോൾ അവിടെ ക്രൈസ്തവ ദേവാലയങ്ങൾക്ക് നേരെ കാണിച്ചു കൂട്ടിയ അക്രമങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ മാമാ മാധ്യമങ്ങളൊന്നും ഇതുപോലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു സത്യം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന അമ്മാവനെ തേച്ചൊട്ടിച്ച ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.